മുന്തിരി കഴിച്ച ആറു വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ. വിപണിയിൽ ഇന്ന് ലഭിക്കുന്ന മുന്തിരി അടക്കമുള്ള ഫലവർഗങ്ങൾ വൃത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഫലവർഗമാണ് മുന്തിരി. തോട്ടങ്ങളിൽ നിന്ന് മുതൽ പല രാസവള പ്രയോഗങ്ങളിലൂടെ വിപണിയിലെത്തുന്ന മുന്തിരി വിപണിയിൽ കേടുകൂടാതെ ഇരിക്കുന്നതിന് ആരോഗ്യത്തിന് ഹാനികരമായ ചില രാസപദാർത്ഥങ്ങൾ കലക്കിയ ലായനി തളിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. വിപണിയിൽ ലഭിക്കുന്ന ചില മുന്തിരികളിൽ ഒരു വെളുത്ത പദാർത്ഥം മുന്തിരിയുടെ പുറംതോടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണാറുണ്ട്. ഇത് ശരിയായ രീതിയിൽ കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കൂടാതെ കുലയിൽ നിന്നും വേർപെട്ട പൊട്ടിയ മുന്തിരികൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇത്തരം മുന്തിരികൾ കുട്ടികൾക്ക് നൽകരുതെന്നും വിദഗ്ധർ പറയുന്നു. ചെറുപ്രാണികൾ അകലം പാലിക്കുന്ന പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കരുതെന്ന് പഴമക്കാർ പറയാറുണ്ട്. കാരണം അത്തരം പഴവർഗ്ഗങ്ങളിൽ കീടനാശിനി തളിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉപ്പ്, വിനാഗിരി, മഞ്ഞപ്പൊടി കലക്കിയ വെള്ളത്തിൽ ഫലവർഗ്ഗങ്ങൾ മുക്കിയിടുന്നതും കൃത്യമായി കഴുകി ഉപയോഗിക്കുന്നതും ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള സാധ്യത കുറച്ചേക്കാം. കുട്ടിയുടെ പിതാവ് വഴിയരികിൽ വിൽപ്പനയ്ക്ക് വെച്ച മുന്തിരി വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചിരുന്നതായാണ് വിവരം. ഇത് കഴിച്ചതോടെയാണ് കുട്ടി ആരോഗ്യ പ്രശ്നങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയത്. ബീഹാറിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായാണ് വിവരം. സമാന ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഉടൻ ആരോഗ്യ വിദഗ്ധരുടെ സേവനം തേടേണ്ടതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.